നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഉപ്പുതറ കാക്കത്തോട് കൂപ്പ് റോഡ് തകർന്നതിനെ തുടർന്ന് കരാർ വാഹനം തടഞ്ഞ നാട്ടുകാരുടെ പ്രതിഷേധം. ഗതാഗത യോഗ്യമായ റോഡിലൂടെ തടി കയറ്റിയ ട്രാക്ടർ ഓടിച്ച് റോഡ് ചെളിക്കുണ്ടായി മാറ്റിയെന്നാണ് നാട്ടുകാരുടെ പരാതി. റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കാതെ വന്നതോടെ പ്രദേശവാസികളാണ് വാഹനം തടഞ്ഞത്. റോഡ് ഗതാഗത യോഗ്യമാക്കിയ ശേഷം തടി കൊണ്ടുപോകാൻ അനുവദിക്കൂ എന്നാണ് നാട്ടുകാരുടെ തീരുമാനം. ഉപ്പുതറയിലെ ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് കാക്കത്തോട്. വനംവകുപ്പിന്റെ തേക്കിൻ കൂപ്പിനോട് ചേർന്നാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ആറു കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവർക്ക് യാത്ര ചെയ്യാൻ ഒരു മൺ റോഡ് മാത്രമാണുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസമായി കൂപ്പിൽ നിന്നും തടി റോഡിലെത്തിക്കുന്നത് ട്രാക്ടറിൽ ഈ റോഡിലൂടെയാണ്. വൻതോതിൽ തടി കയറ്റി ഈ റോഡിലൂടെ ട്രാക്ടർ ഓടിച്ച് റോഡ് ചെളിക്കുണ്ടായി മാറി. കാൽനട യാത്ര പോലും ദുരിതത്തിലായി. ശക്തമായ മഴയിൽ റോഡിലൂടെ ഭാരം കയറ്റി ട്രാക്ടർ ഓടിച്ച് റോഡിൽ വൻകുഴികളും രൂപപ്പെട്ടു. കാൽനട പോലും സാധ്യമാകാതെ വന്നതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
മുഷ്ക തന്റേടത്തവും ഗുണ്ടായിസവും പരമായ രീതിയിൽ ഇവിടെ ലോഡടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ എന്തുമാത്രം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും ഇവർ അംഗീകരിക്കുന്നില്ല. എന്നിട്ട് ഈ റോഡ് ഇത്രയും മോശമായ രീതിയിൽ വന്നേച്ചിട്ട് ഇവർ ഇച്ചിരിച്ചെ മക്കിടുക എന്ന് പറഞ്ഞ് കുറേശ്ശെ കല്ല് മാത്രം പിറക്കിക്കൊണ്ട് ഇട്ടേച്ചിട്ട് അവരവരുടേതായ ലോഡ് മാത്രം അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീട്ടിലേക്ക് കയറാൻ പോലും പറ്റത്തില്ല. ഇവിടെ ഒരു വീട്ടുകാരുണ്ടായിരുന്നു. അവർക്ക് ലാസ്റ്റ് വീട്ടിൽ താമസിക്കാൻ പറ്റുകയില്ലാത്ത സ്ഥിതിക്ക് അവരിവിടുന്ന് വാടകയ്ക്ക് വേറെ മാറിപ്പോയിരിക്കുകയാണ്.
പ്രദേശവാസികൾ പരാതിപ്പെട്ടതനുസരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇവിടെ എത്തിയായിരുന്നു. റോഡ് സഞ്ചാരയോഗ്യമാക്കിയ ശേഷം വാഹനം ഓടിക്കണമെന്നറിയിച്ചുവെങ്കിലും കരാറുകാർ മുഖവിലക്കെടുത്തില്ല. തടി കൊണ്ടുപോയി റോഡ് കൂടുതൽ തകർന്നതോടെ പ്രദേശവാസികൾ ചേർന്ന് വാഹനം തടഞ്ഞു. മദ്യലഹരിയിൽ അപകടകരമായ രീതിയിലാണ് തടിലോഡുമായി ട്രാക്ടർ ഓടിക്കുന്നതെന്ന ആരോപണവും നാട്ടുകാർ ഉന്നയിക്കുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ പിടികൂടാൻ പോലീസ് നടപടി സ്വീകരിക്കണമെന്നും അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ഇല്ലാത്ത പക്ഷം വാഹനങ്ങളെ പോകാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. Cityvision, Upputhara.